ഈ ഒരു ഉത്സവ പരിപാടിയല്ല, ബാക്കിയുള്ള എന്താവശ്യമാണെങ്കിലും പുള്ളിയെടുത്ത് ഒരാൾ വന്നൊരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി എന്ത് ചെയ്യും.
നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാത്തിനും
ദീർഘകാലമായി വിദേശ രാജ്യങ്ങളിൽ വ്യാവസായിയായി പ്രവർത്തിച്ചു വരികയായിരുന്ന ബഷീർക്കയുടെ വിയോഗം നാടിനെ നടുക്കുന്ന ഒന്നായിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ അരിസ്റ്റോ ജംഗ്ഷനിലുള്ള Dreams Hotel, Edava Dreams Residency തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങളുടെ ഉടമയായിരുന്ന ബഷീർ നാട്ടിലെ അശരണരുടെ ആശ്രയമായിരുന്നു. വിദേശത്തും ജന്മനാടായ ഇടവയിലും സമീപ പ്രദേശങ്ങളിലും പൊതുകാര്യപ്രസക്തനും അറിയപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്ന ഇദ്ദേഹത്തെ സമീപിക്കുന്ന എല്ലാവരെയും കേൾക്കുവാനും അവരവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കി വേണ്ട വിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെയുള്ളവ ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഡ്രീംസ് ബഷീർ. മതസൗഹാർദ്ദത എന്നത് ഒരു കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നിലനിർത്തിയ ദൈവദൂതനെന്ന് ബഷീറൊക്കെ വിശേഷിപ്പിക്കാം. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ സജീവ സാന്നിധ്യമായ ബഷീർ തന്റെ ബിസിനസ് വളർച്ചയ്ക്കൊപ്പം ഇടവയെയും തന്റെ നാട്ടുകാരെയും ഒപ്പം ചേർത്ത് നിർത്തിയിരുന്നു. 1970കളുടെ അവസാനമാണ് അദ്ദേഹം ഗൾഫിൽ ജോലി തേടിയെത്തിയത്. ദീർഘകാലം വിദേശ രാജ്യങ്ങളിൽ ഭക്ഷ്യ ഹോട്ടൽ രംഗത്ത് തിളങ്ങുകയും ചെയ്ത ബഷീർ സ്വന്തം നിലയിൽ ബിസിനസ് രംഗത്ത് വളർച്ച പ്രാപിച്ചതോടെയാണ് ഡ്രീംസ് എന്ന പേരുകൂടി പേരിനൊപ്പം ചേർത്തത്. 1987-ൽ അജ്മാനിൽ അൽ മനാൻ ഫുഡ് സ്റ്റഫ് എന്ന ട്രേഡിംഗ് കമ്പനിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വിവിധ വ്യാപാര സംരംഭങ്ങൾ ആരംഭിക്കുകയായിരുന്നു. ഇടവയിലെ നിരാലംബരുടെയും അവശരുടെയും ആശ്രയമായ ബഷീർ ഇനിയില്ല എന്നത് സത്യമാണ്. ഇടവ കളിയിൽപുര വീട്ടിൽ പരേതനായ അബ്ദുൾ ഹമീദിന്റെ മകനായ ബഷീറിന് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം. 75 വയസ്സായിരുന്നു. ദീർഘകാലമായി വിദേശത്ത് വ്യവസായവുമായി പ്രവർത്തിക്കുകയായിരുന്ന ഇദ്ദേഹത്തിന് ഐസ്ക്രീം വ്യവസായമായതിനാലാണ് അദ്ദേഹത്തെ മുതിർന്നവരും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഐസ്ക്രീം ബഷീർ എന്ന് സ്നേഹത്തോടെ വിശേഷിപ്പിച്ചത്. ചെറുപ്പക്കാർക്ക് അദ്ദേഹം ബഷീറിക്കയായിരുന്നു. ഇടവ ജമാഅത്ത് വലിയ പള്ളി ജുമാ മസ്ജിദിലാണ് കഴിഞ്ഞ ദിവസം ഖബറടക്കം നടന്നത്. ഇടവയുടെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ പറഞ്ഞറിയിക്കാനാകാത്ത വിധമുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ആളായിരുന്നു ഡ്രീംസ് ബഷീർ. രാഷ്ട്രീയ രംഗത്ത് നേരിട്ട് പ്രവർത്തിച്ചിരുന്നില്ലെങ്കിലും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും സംഘടനകൾക്കും അദ്ദേഹം ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും എല്ലാ പരിപാടികൾക്കും സംഘടനാ പ്രവർത്തനങ്ങൾക്കും കൈയയച്ച് സഹായിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. എന്നാൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകരോടും യാതൊരു സഹായവും അദ്ദേഹം ഇതുവരെ ആവശ്യപ്പെട്ടിട്ടുമില്ല. യുവാവായിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു ഡ്രീംസ് ബഷീർ. വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ KSUവിലും തുടർന്ന് യൂത്ത് കോൺഗ്രസിലും അദ്ദേഹം സജീവ പ്രവർത്തകനായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനിടെ പോലീസ് മർദ്ദനങ്ങൾക്കും ഇദ്ദേഹം ഇരയായിട്ടുണ്ട്.
ദിവസവും രാവിലെ നമ്മൾ നോക്കിയാൽ തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഹായം തേടി അദ്ദേഹത്തെ തേടി എത്തുന്ന ആളുകൾ നൂറുകണക്കിന് ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത നിരവധി സാമൂഹിക സാംസ്കാരിക സംഘടനകൾ അദ്ദേഹത്തിന് അവാർഡ് നൽകി ആദരിച്ചിട്ടുണ്ട്. വർക്കലയിൽ നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആണ് കഴിഞ്ഞ മാസം അദ്ദേഹത്തിന് ആർ ശങ്കറിൻ്റെ പേരിൽ ഉള്ള ആർ ശങ്കറിൻ്റെ പ്രവാസി ബിസിനസ്സുകാരന് സാമൂഹ്യ സേവന അവാർഡാണ് അദ്ദേഹത്തിന് അവസാനമായി നൽകിയത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിക്ക് ഇടവയിൽ സർവകക്ഷി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചിരുന്നു. സ്വന്തം മതസ്ഥരെ എന്ന പോലെ അന്യമതസ്ഥരെയും ഡ്രീംസ് ബഷീർ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും സഹായിക്കുകയും ചെയ്തിരുന്നു. മറ്റുള്ളവരുടെ ഇല്ലായ്മകളെയും വേദനകളെയും കേട്ടിറങ്ങി മനസ്സിലാക്കി സഹായിച്ചിരുന്ന ജീവകാരുണ്യ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരും നിരാലംബരും അദ്ദേഹത്തെ സമീപിച്ചാൽ വെറും കൈയോടെ മടങ്ങിപ്പോകേണ്ടി വരുമായിരുന്നില്ല. ഇടവയിലെ ഏത് ആഘോഷങ്ങളിലും ആചാരങ്ങളിലും അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ സഹായങ്ങൾ ഉണ്ടാകുമായിരുന്നു. ജമാഅത്തിന്റെ ആവശ്യങ്ങൾക്കായാലും ക്ഷേത്രങ്ങളുടെ ആവശ്യങ്ങൾക്കായാലും അദ്ദേഹം സഹായവുമായി മുൻപന്തിയിലുണ്ടാവും. പാലക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിലും ക്ഷേത്രോത്സവത്തിലും മറ്റു ചടങ്ങുകളും അകമഴിഞ്ഞ അദ്ദേഹത്തിന്റെ സഹായം എടുത്തു പറയേണ്ടതാണ്.
ഡ്രീംസ് ഹോട്ടൽ ഡ്രീംസും ഡ്രീംസ് റെസിഡൻസി എല്ലാം.
ഡ്രീംസ് അല്ല, അവരെല്ലാം ഈ നാടിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ വളരെ സംഭാവനകൾ ചെയ്ത ഒരു സ്ഥാപനമാണ് ഈ ഡ്രീംസ്.
ഓ ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മളെ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി പുള്ളിയെ കൊണ്ട് കഴിയുന്നിടത്തോളം പുള്ളി മാക്സിമം കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ.
ഇടവ ഗ്രാമത്തിൻ്റെ അഭിമാനവും ഇടവ പാലക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അനുഗ്രഹീത ആരാധകനും ഭഗവതിയുടെ ഭക്തവത്സലനുമായിരുന്ന ഡ്രീംസ് ബഷീർ സാറിൻ്റെ നിര്യാണം വളരെ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ്. ശ്രീനാരായണ ഗുരുദേവൻ വിഭാവനം ചെയ്തതുപോലെ വ്യവസായം കൊണ്ട് അഭിവൃദ്ധിപ്പെടാൻ അദ്ദേഹത്തിന് കഴിയുകയും അതുപോലെ തന്നെ ശ്രീനാരായണ ദർശനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജാതിക്കും മതത്തിനും അതീതമായി ഇടവ ഗ്രാമത്തിലെ എല്ലാ മതസ്ഥരെയും എല്ലാ സമുദായങ്ങളെയും ഒരുപോലെ സ്നേഹിച്ച ഒരു മനുഷ്യസ്നേഹിയായിരുന്നു ഡ്രീംസ് ബഷീർ. അദ്ദേഹത്തിൻ്റെ നിറ സാന്നിധ്യവും സാമ്പത്തികമായിട്ടുള്ള സഹായവും മറ്റ് സഹകരണങ്ങളും എന്നെന്നും ഉണ്ടായിരുന്നു. മതേതരത്വത്തിന് പേര് കേട്ട ഇടവായിൽ അതുപോലെ തന്നെ മതേതരത്വത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഈ ക്ഷേത്രവുമായിട്ട് അദ്ദേഹത്തിനുള്ള ആ ബന്ധം അത് എക്കാലവും ഞങ്ങൾ മറക്കാതെ അത് സ്മരിക്കുന്നതാണ്.
ക്ഷേത്രത്തോട് അത്രമേൽ ആത്മവിശ്വാസമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങൾക്കായാലും സമൂഹത്തിലെ ഏത് സാംസ്കാരിക പരിപാടികൾക്കായാലും ഡ്രീംസ് ബഷീറിന്റെ കയ്യൊപ്പ് എപ്പോഴും ഉണ്ടാകുമായിരുന്നു. പൊതുകാര്യങ്ങളിൽ ഏറെ പ്രസക്തനായിരുന്ന അദ്ദേഹത്തിന്റെ സംഭാവനകളാണ് ഇടവ പാലിയേറ്റീവ് കെയർ ആംബുലൻസും ആയിരൂർ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറുടെ ഓഫീസും തുടങ്ങി വിവിധ സ്കൂളുകളുടെ പുനരുദ്ധാരണവും.
ഞാൻ പാലിയേറ്റീവ് തുടങ്ങിയത് ഇടവ PHCയിൽ പാലിയേറ്റീവ് തുടങ്ങിയത് 2011-ലാണ്. 11 തൊട്ട് ഞാൻ നടന്നാണ് പാലിയേറ്റീവിന് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഒരു ദിവസം വഴിയിൽ വെച്ച് ബഷീർക്കയെ കാണുകയും എനിക്ക് ഇങ്ങനെ നടന്നു പോകുന്നത് ബുദ്ധിമുട്ടാണ്, എനിക്ക് പാവങ്ങളെ പരിചരിക്കുന്നതിന് വേണ്ടി ഒരു വണ്ടി തരാൻ പറ്റുമെന്ന് ചോദിച്ച്. അങ്ങനെ അപ്പോഴത്തന്നെ സാറ് പറഞ്ഞ് ഒരു വണ്ടി, ഏത് വണ്ടി വേണോ എടുക്കാൻ ചെന്ന് നോക്ക്, ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഡോക്ടറെ വന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയും ഡോക്ടർ പോയി സാറുമായിട്ട് സംസാരിച്ച് ഞങ്ങൾക്ക് ഒരാഴ്ചക്കകത്ത് വണ്ടി എടുത്തു തരികയും ചെയ്തു.
മുൻ ഇടവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ ബീബി അദ്ദേഹത്തിന്റെ സഹോദരിയാണ്. Retired higher secondary school principal Rafiulla, പ്രവാസികളായ നാസിമുദ്ദീൻ, നിസാമുദ്ദീൻ എന്നിവരും സഫീനയും സഹോദരങ്ങളാണ്. ഇടവയുടെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലും ജീവകാരുണ്യ രംഗത്തും ഡ്രീംസ് ബഷീറിന്റെ വേർപാട് വരും കാലങ്ങളിൽ ഏറെ ആഘാതമാകും സൃഷ്ടിക്കുന്നത്. എന്നിരുന്നാലും സഹായം ചോദിച്ചെത്തുന്ന ആവശ്യക്കാർക്ക് രാഷ്ട്രീയ മുഖം നോക്കാതെ ജാതിമത വേർതിരിവുകളില്ലാതെ ഒരു കൈ നൽകിയത് മറുകൈ അറിയരുതെന്ന നിലപാടോടുകൂടി വാരിക്കോരി നൽകിയ ബഷീറിക്കയ്ക്ക് ഇടവനാട് നൽകിയ യാത്രാമൊഴി കുറഞ്ഞു പോയോ എന്ന ആശങ്കയോടെ മീഡിയ ഓറഞ്ച് ന്യൂസ്, തിരുവനന്തപുരം.